ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കപ്പ് ചെറുപയർ വെച്ചിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ cherupayar dosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് ചെറുപയറൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ ചെറുപയർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു കാൽ കപ്പ് അളവിൽ പച്ചരിയോ അല്ലെങ്കിൽ ഇഡ്ഡലി റൈസോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു 2 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് 5 മുതൽ ഒരു 6 മണിക്കൂർ വരേക്കും ഒന്ന് കുതിർത്തെടുക്കണം. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ രാത്രിയിൽ കുതിർക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അരച്ചെടുക്കാനായിട്ട് കറക്റ്റായിരിക്കും. ഇപ്പം ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രാത്രിയിലാണ് കുതിർക്കാനായിട്ടൊന്ന് വെക്കുന്നത്. ഇപ്പം നമ്മുടെ ചെറുപയർ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് വെള്ളം നന്നായിട്ട് മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അര കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ചെറുപയർ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ദോശമാവ് ഏത് കൺസിസ്റ്റൻസിയിലാണോ ഇരിക്കുന്നത് ആ ഒരു പരുവത്തിൽ വേണം ഈ മാവും ഇരിക്കേണ്ടത്. ഇതിപ്പോൾ കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് നമ്മൾ സാധാരണ ദോശമാവിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. ഞാനൊരു അര കപ്പ് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ദോശയൊന്ന് ചുടാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം സാധാരണ നമ്മൾ ദോശമാവ് ഒഴിച്ച് ദോശ ചുടുന്ന പോലെ തന്നെ നമുക്ക് ഒരു തവി മാവ് ഒഴിച്ച് പരത്തി ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യ് കൂടെ ഒന്ന് തടവിയതിന് ശേഷം നമുക്കിത് മറിച്ചിടാതെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് വേണമെങ്കിൽ പുറത്ത് നെയ്യ് തടവി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ചുട്ടെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് മറിച്ചിട്ട് ചുട്ടെടുത്താൽ മതിയാവും. ഇങ്ങനെ നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ ചുട്ടെടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ചെറുപയർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.